ഹായ്,
ഹായ് എല്ലാവർക്കും. എന്താ സ്ഥിതി പറയാനുള്ളത്?
advance happy new year.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അതിന് കൂടെ ഹാപ്പി ന്യൂ ഇയറിന് നമ്മുടെ സലൂണിന്റെ ഉദ്ഘാടനം കൂടിയാണ്.
സലൂണിന്റെ ഓപ്പണിംഗ് ആണ്.
സലൂൺ ഇങ്ങനെ കാണിച്ചു വെച്ചാൽ ദേ നേരെ അവിടെ കാണുന്നതാണ് നമ്മുടെ സലൂണ്. അതേ ഒന്ന് കാണിച്ചിട്ട്. അപ്പൊ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് കഴിഞ്ഞ് നമ്മളെ സലൂൺ ഓപ്പൺ ആവുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് നമ്മൾ കാണിച്ചു തരില്ല, നാളെ ഇത് കംപ്ലീറ്റ് കാണിച്ചു തരട്ടെ.
നാളെ കാണിച്ചു തരും.
സലൂണിനെ പറ്റിയുള്ള കാര്യങ്ങൾ, സലൂണിൻ്റെ ഉള്ളുകളെല്ലാം നമ്മൾ കാണിച്ചു തരും. ദൂരെയുള്ളവർക്ക്, അടുത്തുള്ളവർക്ക് വിഷയമല്ല, നാളെ എല്ലാവർക്കും വരാം.
എപ്പം വേണമെങ്കിൽ വരാം.
ആ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ കാണാൻ പറ്റുക. പിന്നെ നാളെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയ പത്നിയും പിന്നെ രണ്ട് പെൺമക്കളും കൂടിയിട്ടാണ്.
പെൺമക്കളും കൂടിയാ,
ഞാനും മോനും തൽക്കാലം മാറി നിൽക്കുമെന്ന്. ലേഡീസ് സലൂണാണല്ല, അതുകൊണ്ട് ലേഡീസ് ഓൺലി.
ലേഡീസ് ഓൺലി.
അങ്ങനെ ലേഡീസാണ് റിബൺ കട്ടിങ്. അപ്പോൾ അങ്ങനെയുള്ള ചടങ്ങ് പത്ത് മണിക്കാണ് നമ്മളെ ചടങ്ങ് നടക്കുന്നത്. അതിനുശേഷം ഫസ്റ്റ് ഹെയർ കട്ടിങ് ഉണ്ടല്ലോ, നമ്മളെ നാട്ടിൽ തന്നെ കായച്ചിറയുള്ള ഒരു കുട്ടിയാണ്.
പ്രജിഷ ആ
എന്നെ മിഞ്ഞാന്ന് എനിക്ക് വാട്സപ്പ് ചെയ്ത്, അതായത് ആ കുട്ടീൻ്റെ മുടി ക്യാൻസർ പേഷ്യൻറ്റിന് ഡൊണേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിട്ട്
അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം അങ്ങോട്ട് പറഞ്ഞു, എന്നാൽ പിന്നെ നമ്മൾ ഉദ്ഘാടനം ഒന്നാം തീയതിയാണ്, എന്നാൽ പിന്നെ ഫസ്റ്റ് നമ്മൾ മുറിക്കുന്നത് നിങ്ങളെ മുടി തന്നെ ആവട്ടെ എന്ന് നമുക്കൊരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാളെ നമ്മളെ ഫസ്റ്റ് ഹെയർ കട്ടിങ് പ്രജിഷ കായച്ചിറയാണ്.
തീരുമാനിച്ചു.
അപ്പോൾ അതിന് ശേഷമാണ് നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ബാക്കി
പിന്നെ നാളെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് ഒരുപാട് ഗംഭീരമൊന്നല്ല, ചെറിയ ചെറിയ കുറച്ച് പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്.
ഗംഭീര പരിപാടികളുണ്ട്. നമ്മൾ
അതായത് നമ്മൾ ചെറിയൊരു കരയൊക്കെ അല്ലേ, പാട്ട് പാടാൻ കഴിവുള്ളവർക്ക് പാട്ട് പാടാം, സുധീർ അച്ഛൻ എന്നുള്ള പാട്ട് പാടാം.
പാട്ട് മത്സരം, പാട്ട് പാടും,
പിന്നെ നമ്മളുടെ സലാമിക്കുണ്ട്, നമ്മളിവിടെയുള്ള കുറച്ച് ആൾക്കാരെല്ലാം പാട്ട് പാടാന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയൊരു കരയൊക്കെ പരിപാടി ഉണ്ടാവും. പിന്നെ അവതരിപ്പിക്കാൻ ഒരു ആങ്കർ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയ നമ്മൾ ഷോപ്പിലുള്ള പരിപാടി അറിയാലോ, സ്കോട്ടടി ഉണ്ട്, പിന്നെ
പുഷപ്പ് ഉണ്ട്.
പുഷപ്പ് ഉണ്ട്. അതായത് സ്കോട്ടടി വെച്ചാൽ നൂറ് സ്കോട്ട് അടിച്ചവർക്ക് ആയിരം രൂപ സമ്മാനം, അഞ്ചു പേർക്കാണ്. അതായത് ദൂരെ വഴിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ നൂറ് സ്കോട്ട് അടിക്കാൻ തയ്യാറാണ് നിങ്ങളെങ്കിൽ ആയിരം രൂപ നിങ്ങൾക്ക് വേണ്ടി നമ്മളുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേഗം രാവിലെ തന്നെ അല്ലേ പത്ത് മണിക്ക് തന്നെ എത്തുക.
ആ പത്ത് മണിക്ക്
റിബൺ കട്ടിങ് ആയിട്ടാകുമ്പോൾ ഈ പരിപാടി കംപ്ലീറ്റ് ഉണ്ടാവുക. പിന്നെ അടുത്ത പരിപാടി എന്തെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്തേ
അടുത്തത് നമ്മൾ പുഷപ്പാണ്.
പുഷപ്പാണ്. നാൽപ്പത് പുഷപ്പ് അടിക്കുന്നവർക്ക് അറിയാലോ, നാൽപ്പത് പുഷപ്പ് അടിക്കുന്നവർക്ക് അവർക്കുണ്ട് ആയിരം രൂപ. ഇനി നാൽപ്പത് ആവുന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അടിച്ചവർക്ക് നമ്മൾ ആയിരം രൂപ കൊടുക്കും കേട്ടോ.
ആ അടുത്തവർക്ക് സമ്മാനമുണ്ട്.
അതും അഞ്ചാൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ആൾക്കാരെല്ലാം വരിക. അറിയാലോ, ഞാൻ രാവിലെ വ്യായാമം പരിപാടികളായതുകൊണ്ട് വ്യായാമത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. ആരോഗ്യത്തെ നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുമല്ലേ ശ്രുതി?
ഇനി ആർക്കും പറ്റുന്നില്ല, ബൈജോട്ടൻ അടിക്കുന്നതായിരിക്കും.
നാൽപ്പതല്ല ഞാൻ ശ്രമിക്കും, എന്നാലും നോക്കാം. നാളെ നമ്മളെ പ്രസപ്പടി ഉണ്ടാവും. വേണമെങ്കിൽ സ്കോട്ടാന്ന് വെച്ചാൽ ചെയ്യില്ല, മുട്ട വരുന്നുണ്ട് സ്കോട്ട് എടുക്കില്ല. എന്തായാലും നോക്കാം. ശ്രുതി എന്തായാലും ശ്രമിക്കുക. മത്സരത്തിൽ ശ്രുതിയും എന്തായാലും പങ്കെടുക്കുന്നതാണ് ഞാൻ നാൽപ്പത് നൂറ് പൊന്തൊന്നും അറിയില്ല, നൂറ് സ്കോട്ടല്ലേ പറഞ്ഞല്ലേ?
ശ്രമിക്കാം. ഉം, നൂറ്.
നൂറടിക്കാൻ പറ്റുന്നവർക്ക് ആയിരം രൂപയുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗംഭീര പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ കുട്ടിയെ കൊണ്ട് പരിപാടി അല്ലേ സുധി, എന്തല്ലത്?
ആ, ചെറിയ കുട്ടികൾക്കുള്ള ബലൂൺ പൊട്ടിക്കല്, മുട്ടായി പൊറുക്കല്, അങ്ങനെ മത്സരങ്ങളെല്ലാം ഉണ്ട്.
അങ്ങനെയുള്ള പരിപാടികൾ ചെറിയ കുട്ടിയെ കൊണ്ട് വേണ്ടിക്ക് വലിയ കുട്ടിയെ വെല്ലാക്കും ബലൂണ് പൊട്ടിക്കളയിൽ അല്ലേ പങ്കെടുക്കാവുന്നതാണ്.
എല്ലാവർക്കും പങ്കെടുക്കാം. ആ,
അതിനും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്.
സമ്മാനമുണ്ട്.
പിന്നെ ഉള്ള പരിപാടി എന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ അത്യാവശ്യം കുറച്ച് യൂട്യൂബർമാരൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും എത്തുമെന്നറിയില്ല. യൂട്യൂബർമാരിലടക്കൊന്നിപ്പോൾ ഭയങ്കര തിരക്കാണ്.
ബിസിയാണ്.
ഇപ്പം നമ്മളെ ചുറ്റുവട്ടത്തുള്ള നാട്ടിലുള്ള നമ്മളെ കാൽബ്രോനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് ഫോർ വ്യൂ സജീഷ്, നിങ്ങൾക്ക് അറിയായിരിക്കും, കാക്കത്തിരുത്തുള്ള സജീഷിനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പല്ലി എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടല്ലോ, അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ ഗുണ്ട് എന്ന് പറയുന്ന ചാനലിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ വരാൻ നേരിട്ടുണ്ട്. പക്ഷേ രാവിലെ തന്നെ വരാൻ പറ്റുമെന്ന് അറിയില്ല, എല്ലാവർക്കും ഓരോരോ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് ഇടയെത്തണ്ട. എന്തായാലും അന്നേ ദിവസം എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നമ്മളെ നാട്ടിലെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഉണ്ട്, വീഡിയോ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മളൊരു ചെറിയൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, ചെറിയൊരു മത്സരത്തിലൂടെ അല്ലേ സുധി?
മത്സരം. ഉം.
എന്നാ മത്സരം സുധി പറഞ്ഞാട്ടെ.
നമ്മളെ സലൂണിന്റെ നല്ലൊരു റീൽസ് എഫ് ബിയിലും ഇൻസ്റ്റയിലെല്ലാം പോസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളവർക്കാണ് സമ്മാനമുള്ളത്.
അതായത് നമ്മളെ സലൂണിൻ്റെ അന്നത്തെ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ നല്ല ഷോട്ട് നോക്കി നല്ല കറക്റ്റായിട്ട് എടുത്തിട്ട് നിങ്ങൾ തന്നെ എഡിറ്റ് ചെയ്ത് നിങ്ങൾ തന്നെ ഇൻസ്റ്റയിൽ എഫ് ബി എല്ലിൽ പോസ്റ്റ് ചെയ്യുക, നിങ്ങളെ പേജിൽ പോസ്റ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് വരുന്നത് ആരാണോ അല്ലേ അവർക്കാണ് ഈ പത്തായിരം രൂപ സമ്മാനം.
ഉം, ഉം. സമ്മാനം.
അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ചുറ്റടുത്തുള്ള നല്ല കൊച്ചു കൊച്ചു കഴിവുള്ള യൂട്യൂബേഴ്സ്, നല്ല ക്യാമറ പിടിക്കാൻ അറിയുന്ന, എഡിറ്റ് ചെയ്യാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു പത്തായിരം രൂപ കൂടി നമ്മളെ ഈ ഉദ്ഘാടനത്തിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
സമ്മാനം.
അങ്ങനെ നമ്മൾ ഉദ്ഘാടനത്തിന് ഗംഭീരമായ സമ്മാന പരിപാടികളും കഴിവുള്ള കലാകാരന്മാർക്ക് സമ്മാനങ്ങളും ആരോഗ്യമുള്ളവർക്ക് അല്ലെ പുഷപ്പ് അടിക്കുന്നവർക്കും സ്കോട്ട് അടിക്കുന്നവർക്കും സമ്മാനവും അങ്ങനെ ഗംഭീര പരിപാടികളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്.
ആ.
അപ്പോൾ എല്ലാവരും നാളെ, അതായത് ജനുവരി ഒന്നാം തീയതി നമ്മുടെ സലൂണിൻ്റെ ഉദ്ഘാടനത്തിന് വരിക എന്നാ പറയാനുള്ളത് സുധി.
ഉം.
പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ കമ്പിൽ ടൗൺ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ റൂട്ട് ഞാൻ പറഞ്ഞുതരാം, നീ പറയുന്നോ?
ഇല്ല, എനിക്കറിയില്ല.
സുധിക്ക് കാറ് കയറി ഗൂഗിൾ നോക്കി പോരാ അറിയില്ല, റൂട്ട് നോക്കറിയില്ല. റൂട്ട് പറയണല്ല, കണ്ണൂർ നിന്നാണെങ്കിൽ കണ്ണൂർ ടു പുതിയൊരു ആണ് നേരെ കമ്പിലാണ്. തളിപ്പറമ്പ് നിന്നാണെങ്കിൽ പുതിയൊരു ടു കമ്പിൽ വരാം, നേരെ വെച്ച് തളിപ്പറമ്പ് ധർമ്മശാല പറശ്ശിനിക്കടവ് കമ്പിലേക്ക് വരാം. ഇനി നിങ്ങൾ ഇരിക്കൂർ ഭാഗത്തുനിന്ന് വരുന്നതാണെങ്കിൽ പാനൂർ കടവ് കഴിഞ്ഞ് നേരെ മയ്യിൽ, അത് കഴിഞ്ഞിട്ടാകുമ്പോൾ കമ്പിൽ. ഇനി മട്ടന്നൂരാണെങ്കിൽ നേരെ ചാലോട് മയ്യിൽ കമ്പിൽ. ഈ രീതിയിലാണ് നമ്മളെ റൂട്ട് വരിക.
റൂട്ട് വരാം.
നമ്മളെ കമ്പിലെ ജീസൺസ് ഗോൾഡും ജീസൺസ് ബ്യൂ ബ്യൂട്ടി വേൾഡും ഉള്ള. ഞാനിത് പറയുന്നത് വെച്ചാൽ അങ്ങ് കാഞ്ഞങ്ങാടും കാസർഗോഡെന്നൊക്കെ ആൾക്കാർ നമ്മളെ കാണാൻ വരുത്തുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോസ് കേരളത്തിലെ എല്ലാ ഭാഗത്തുള്ള ആൾക്കാരും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദൂരത്ത് നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ എന്തായാലും നമ്മൾ ഇന്നത്തെ ദിവസം എല്ലാവരും ക്ഷണിക്കുന്നത്. പിന്നെ നമ്മളെ കമ്പ് ടൗൺ വെച്ചാൽ ചെറിയൊരു ടൗണാണ്. പാർക്കിംഗ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാർക്കിങ്ങേ ഉള്ളൂ. എന്തായാലും നമ്മളിവിടെ ഏതാണ്ട് ഒരു പത്ത് മുപ്പത് വണ്ടിക്കുള്ള പാർക്കിംഗ് ഏതാണ്ട് ഇപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി വരുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറച്ച് അപ്പുറം വെച്ചിട്ട് നടന്നു വരേണ്ടി വരും. എന്തായാലും ആരും ബ്ലോക്കൊന്നും ആക്കാൻ പാടില്ല, കുറച്ച് സൈഡിലേക്ക് വണ്ടി മാറ്റിയിട്ട് വരാമെന്ന് പറയാനുള്ള. അപ്പോൾ അതിനുള്ള സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യണ്ടെങ്കിൽ പോകണ്ടെങ്കിലുള്ള. അപ്പോൾ എന്താ പറയുക, എല്ലാവരും നമ്മളെ സലൂണിൻ്റെ ഉദ്ഘാടനത്തിന് വരുക.
സ്ഥലത്തിന്റെ ഓപ്പണിങ്ങിന് വരിക.
നമ്മളിൽ അത്യാവശ്യം കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാവും, എല്ലാവരും കാണും ചെയ്യുക.
ഉം.
പിന്നെ നമ്മൾ ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്ന പറയാനുള്ളല്ലോ ശ്രുതി.
ഉം.
അപ്പോൾ എന്തായാലും നാളെ ഒരു നല്ല ദിവസമാണ് എല്ലാവർക്കും അല്ലേ?
ഉം.
നാളെ ഹാപ്പി ന്യൂ ഇയർ ആണ്. ശ്രുതിക്കുന്ന നാളെ നല്ല ദിവസം.
എനിക്കെല്ലാം കൊണ്ടും നല്ല ദിവസമാണ്.
ശ്രുതി ഹാപ്പി ന്യൂ ഇയർ എന്നല്ല നോക്കുന്നത്, ഓക്കെ സലൂൺ ഓപ്പണിംഗ് ഉള്ളത് മാത്രമാണ് നോക്കുള്ള സന്തോഷം. ഇന്നലെ പറയാം ഏട്ടരാഴ്ച എനിക്കിന്ന് ഉറക്കൊന്നും വരില്ല എന്ന് തോന്നുന്നു, ഇനി നാളെ തീരെ ഉറക്കലുണ്ടാവില്ല, ഇത് തുടങ്ങുന്നത് തുടങ്ങുന്നുള്ള ആ ഒരു ഇതില്. അപ്പൊ ശ്രുതി എന്തായാലും ഈ ഹാപ്പി ന്യൂ ഇയർ എന്താ പറയുക വളരെയധികം സന്തോഷത്തിലാവുള്ള, അതുപോലെ നമ്മളെല്ലാവരും സന്തോഷത്തിലാവുള്ള. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുന്ന സന്തോഷിക്കുന്ന നമ്മൾ കരുതുന്നു.
ഉം.
അപ്പം നാളെ എന്തായാലും ഉണ്ടല്ല ന്യൂ ഇയർ ആഘോഷം നമ്മളെ സലൂണിലാവട്ടെ, അതായത് വലിയ കേക്കെല്ലാം നമ്മൾ വാങ്ങണ്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് തിന്നിട്ട് ന്യൂ ഇയർ നമുക്ക് അടിച്ച് തിമിർത്തിട്ടാൻ പെടുന്ന പോലെ ശ്രുതി.
കട്ട് ചെയ്യാം, ആഘോഷിക്കാം. ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടി. എന്തായാലും നാളെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചാണല്ലേ ശ്രുതി?
ഓക്കെ.
ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.